അപ്പം റെഡിയാക്കിയാലോ? ഇന്ന് പതിലും കുറച്ച് നേരത്തെ ഉണ്ടോ, കാരണം നമ്മളിന്നൊരു 7:30 മണിക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണം, കാരണം കുറച്ച് പൊടിയും കാര്യങ്ങളുണ്ട്. കാരണം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊടി കണ്ടോ, ബ്ലാക്ക് വണ്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇത് വാഷ് ചെയ്യാണ്. ഈ വണ്ടി നമുക്ക് ഇന്ന് ഏകദേശം വർക്ക് ഫിനിഷ് ചെയ്യണം കേട്ടോ. നാളെ കൊടുക്കണം, നാളെ എന്തായാലും ഡെലിവറി ചെയ്യണം. ഒരു പജേറോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഡാഷ് ചെയ്യാമെന്ന് അൾട്ടിന് ഡാഷ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ക്ലീനും കാര്യങ്ങളും. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു സ്പേസിൽ നമുക്ക് വണ്ടി കയറ്റണം. പിന്നെന്താണ്, അടുത്ത പ്രൊജക്റ്റിനുള്ള സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൊറിയറും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. അതേപോലെ അപ്പുറത്ത് നമ്മുടെ ക്രിസ്റ്റക്കുള്ള വീലെത്തിയിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ടയർ കേട്ടോ, ടയർ മിഷ്ലിനാണ് നാലും. അതുപോലെ വീല് വന്നിട്ടുണ്ട്, വീൽ അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട്. ഇത് നമ്മളെ BMിലുള്ള സ്റ്റിയറിംഗ് ആണ് കേട്ടോ വന്നിട്ടുണ്ട്. BM പോളിഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ടിപ്പും കാര്യങ്ങളും വെക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്റ്റാർട്ടിങ്. ഇനിയിപ്പോൾ ക്രിസ്റ്റ അങ്ങോട്ട് കയറ്റണം കേട്ടോ. അപ്പോൾ ക്രിസ്റ്റ വാഷിങ് കഴിഞ്ഞിട്ടുണ്ടോ. ടൈലാമ്പ് ക്രിസ്റ്റൻ്റെ ഓൾമോസ്റ്റ് വർക്ക് നമുക്ക് ഇന്ന് കംപ്ലീറ്റ് ചെയ്യണം. കാരണം ടൈലാമ്പ് മാറാനുണ്ട്, ഒരുപാട് ഒരുപാട് വർക്കുണ്ട്. അപ്പോൾ ക്രിസ്റ്റ അങ്ങോട്ട് ബാക്ക് വെച്ചിട്ട് ഈ ഒരു സ്പേസിലേക്ക് നമുക്ക് ക്രിസ്റ്റ സെറ്റ് ചെയ്യണം. അതവിടെ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ജസ്റ്റ് സ്കിഡാണ് കേട്ടോ. അപ്പോൾ ക്രിസ്റ്റയിൽ നിന്നുള്ള വർക്ക് എന്ന് പറയുമ്പോൾ tail lamp, back crash guard, അതേപോലെ സ്റ്റെപ്പ്, ടൈല, പിന്നെ 360-ൻ്റെ ബാലൻസ് വർക്കുണ്ട്, ഇൻറ്റീരിയർ ആംബിയൻസ് ലൈറ്റ് കംപ്ലീറ്റ്, ഇതൊക്കെ ഒന്ന് തീർക്കണം. ജസ്റ്റ് ഞാൻ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയർ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, മതിയില്ലേ? അതാ ഡോർപേഡും കാര്യങ്ങളും. പേഡ് വയറിങ്ങൊക്കെ ഓൾറെഡി സെറ്റാണ് കേട്ടോ. കാരണം ഈ ഫിക്സ് ചെയ്യാനേ ഉള്ളൂ. ഡാമ്പിങ് ഇതൊക്കെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ സീറ്റ് ഇതാ, ബാക്ക് സീറ്റ് ഇതാ, അതേപോലെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഏകദേശം വർക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്റീരിയർ കംപ്ലീറ്റ് കയറ്റിട്ടാ, ഫുള്ള് ബ്ലാക്ക് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഇടയിൽ ചെറിയ തിരക്കായി പോയി. ഞാനും നമ്മളെ ക്യാമറാമാനും ഇവിടെ ഇല്ലായിരുന്നു, നിഹാലും പോലും ഇരുന്നു. അതുപോലെ ഫുൾ ആ ഒരു വർക്ക് പെട്ടെന്ന് തീർക്കാണ്ടായത്. അപ്പോൾ അതാണ് ക്രിസ്റ്റൻ്റെ ഡോർ പാഡ്. കാരണം ഇതൊരു ബസ് മോഡൽ വെഹിക്കിളായിരുന്നു. അപ്പോൾ ഡോർ പാഡ് ഉണ്ടോ, അപ്പോൾ നമ്മൾ ക്ലോത്ത് ഇല്ലാത്ത വെഹിക്കിളായിരുന്നു. അപ്പോൾ ക്ലോത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിലെ ആംബിയൻസിൽ നമ്മൾ റീപ്ലേസ്മെൻ്റ് ആണ്. ഈ ഒരു പീസ് റീപ്ലേസ് ചെയ്യാണ്. കാരണം ഇത് മാറ്റിയിട്ട് ഇവിടെ ആംബിയൻസ് ആണ് വരുന്നത്, പക്കാ ഗ്ലോസിലാണ് വരിക കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് ഡോറാണ്. അതേപോലെ തന്നെ ബാക്ക് ഡോറിൽ വരുമ്പോൾ ഈ ഒരു പോർഷനാണ് കേട്ടോ. ഇത് ബാക്ക് ഡോറാണ്. ബാക്ക് ഡോറിൻ്റെ ക്ലോത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്ക് ഡോറിൽ വരുമ്പോൾ ഈ ഒരു പോർഷനാണ് നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ റീപ്ലേസ് ചെയ്യണത്. പിന്നീട് നമുക്ക് ഇതാണ് നമ്മുടെ ഐറ്റം. ഇതാണ് നമ്മൾ റീപ്ലേസ് ചെയ്യുന്ന ഐറ്റം കേട്ടോ.
ഓക്കെ, ഇത് ഫ്രണ്ടാണ്, അതേപോലെ ഇത് റിയറാണ് കേട്ടോ. ഇത് ബാക്ക് റിയർ പോർഷനാണ്. ക്രിസ്റ്റ ഡോർ പാഡിൽ ഇതാ ആംബിയൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബാക്കാണ്, അത് ഫ്രണ്ടാണ് കേട്ടോ. കാണുന്നില്ല, അത് കണ്ടോ, ഫ്രണ്ടും അതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് റീപ്ലേസ് പാർട്സ് ആട്ടോ, നല്ല ഈസി ആയിട്ട് നല്ല ഫിനിഷിങ്ങുമാണ്. ഇനി ഫ്രണ്ട് ബമ്പർ കയറ്റാനുണ്ട്, അതേപോലെ പ്രൊജക്ടർ വെക്കാനുണ്ട്. വയറിങ് കണ്ട കറക്റ്റ് പക്കായിട്ട് ടാഗും കാര്യങ്ങളും ഇട്ടിട്ട് അക്കാര്യം വൃത്തി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇനി അതിൽ ബാക്കി 360-ന്റെ ലൈൻ വലിച്ചുകൊണ്ട് ടൈൽ ലാമ്പ് പോരും കേട്ടോ. ടൈൽ ലാമ്പ് എന്തായാലും പയക്കും, കാരണം 360 ക്യാമ്പ് ചെയ്യാണ്ട് ടൈൽ ലാമ്പ് പയക്കും. അതേപോലെ തന്നെ പജേറോ നമ്മുടെ കൂളിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ അസ്റ്റദിന്റെയും അജുദിന്റെയും ഒരു വണ്ടി കേട്ടോ. അംജദിന്റെ ഒരിടത്താണ്. നല്ല കിടിലൻ ഫാൻസി നമ്പറൊക്കെ ഉണ്ട്. KL 04Y എന്തായാലും ഇവിടെ ഉണ്ടാവും. ഓക്കെ, ഇതിലിപ്പോൾ മെയിൻ കൂളിംഗ് ആണ്. ഫ്രണ്ട് ഗ്ലാസും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അതിന്റെ ഇടയിൽ നമ്മളെ ബൊലേനോ സോറി ഫ്രോൺസ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രോൺസ് കൂളിംഗ് ഏകദേശം കഴിഞ്ഞു. ഇതാ ഫ്രോൺസ് വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. ഫ്രോൺസ് കൂളിങ്ങും സ്റ്റിയറിംഗ് സ്റ്റിച്ചുമാണ്. അതിൽ കൂളിംഗ് കഴിഞ്ഞിട്ടുണ്ട്, വണ്ടി ഇങ്ങോട്ട് ഇറക്കിയിട്ട് കേട്ടോ. ഇത് നമ്മൾ 50% ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ രണ്ട് വർക്കുണ്ട്, കുറേ സാധനം വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പുതിയത് വന്നിട്ടുള്ളത് അക്കോഡ് ഹെഡ് ലാമ്പ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്, ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു അവിടെയൊക്കെ. അതുപോലെ തന്നെ സ്വിഫ്റ്റ് നമുക്ക് മഞ്ചേരി നിന്ന് വന്നാ കേട്ടോ. അപ്പോൾ ഹെഡ് ലാമ്പ് ചേഞ്ച് ചെയ്യാൻ വന്നതാണ്. ഓൾറെഡി ബമ്പറും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഹെഡ് ലാമ്പ് മാറാണ്, സ്റ്റോക്ക് ഹെഡ് ലാമ്പാണ്, ബൾബ് മാറുന്നില്ല, ഹെഡ് ലാമ്പ് മാത്രമാണ്. അപ്പോൾ സെക്കൻഡ് റിലേ കിറ്റും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പജേറോന്റെ കൂളിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പജേറോ ഫ്രണ്ട് അടക്കം ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടും സൈഡും കംപ്ലൈൻ്റ് ആയി. ജസ്റ്റ് ഒന്ന് ഒരു ഓടിച്ച് വന്നാ കേട്ടോ. പിന്നെ സ്വിഫ്റ്റിന്റെ ഹെഡ് കഴിഞ്ഞിട്ടുണ്ട്, ബൊലേനോന്റെ സോറി ഫ്രോൺസിൻ്റെ അതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്വിഫ്റ്റിന്റെ ഹെഡ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഹെഡും അതേപോലെ മിറർ ക്യാപ്പും ബാക്കിലെ മിറർ ക്യാപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ സ്വിഫ്റ്റ് പോവാണ് കേട്ടോ. Swift armrest, mirror cap, head അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി മഞ്ചേരി നിന്നൊരു വണ്ടിയായിരുന്നു കേട്ടോ. അടുത്ത Ritz steering cover, gear knob ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കേട്ടോ റിറ്റ്സ്. അപ്പോൾ റിറ്റ്സിലിപ്പോൾ സ്റ്റിയറിങ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇവർ പോവാണ്, ജസ്റ്റ് കാണിച്ചു കേട്ടോ. എന്താ തുറക്കാത്തത്? ഓക്കെ, അപ്പോൾ സ്റ്റിയറിങ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഡോർ പെർഫ്യൂം, പിന്നെന്താ ഗിയർ നോബ് അല്ലേ, ഒരു മ്യൂബിന്റെ ഗിയർ നോബോ. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞു, ഇവർ പോവാണ്. എന്നാൽ എടുത്തോളേ. ഓക്കെ, ഇത് ഇതാ മാറ്ററുള്ള കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രോൺസിൽ ഫ്ലോർ മാറ്റ് ചെയ്യണ്ട, പക്ഷേ അതിന് ഫ്ലോർ മാറ്റ് ഇത് കയ്യട്ടെ വെച്ചിട്ട് നിന്നിരുന്നു. അപ്പോൾ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഡോർ പാഡും കാര്യങ്ങളൊക്കെ അവിടെ ഇറക്കുമ്പോൾ നോക്കണം കേട്ടോ. ഡോർ പാഡും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഞാൻ ആംബിയൻസ് ലൈറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആംബിയൻസ് ലൈറ്റ് സ്റ്റാർട്ടായി, ഇഗ്നിഷൻ ഓണായി.
ഇതിപ്പോൾ ഡോർ ഓപ്പൺ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ബോട്ടിൽ പിന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പേട് കത്തൂട്ടോ, ജസ്റ്റ് കണ്ടോ, നല്ല അടിപൊളി കിടിലൻ സാധനം കേട്ടോ, ഒന്നും ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. എന്തായാലും വരയും കാര്യങ്ങളും ബാക്കിയും കൂടി വർക്കുണ്ട്. ഞാൻ അപ്പുറം ഡോർ സെറ്റാക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ക്രിസ്റ്റൻ്റെ ഫോഗ് ലാമ്പൊക്കെ സെറ്റാക്കിക്കൊണ്ട് കേട്ടോ, വയറിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതാ ഡാഷ് ഫിക്സ് ചെയ്തു, ഫൈനൽ സ്റ്റേജിലാണ്. എസ് വെൻറ്റും കാര്യങ്ങളും ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ അല്ലേ മോനെ, സെറ്റല്ലേ?
ക്രിസ്റ്റൻ്റെ ബമ്പർ റിഫ്ലക്ടർ സെറ്റാക്കിയാണ്.
അപ്പോൾ ഫൈനലി ഇതാ നമ്മളെ ലാസ്റ്റ് സ്റ്റേജാണ് കേട്ടോ. ബമ്പർ ഫിക്സ് ചെയ്യാൻ പോവാണ്. എടാ ഒന്ന് ഓണാക്ക്, ഫോഗ് ഒന്ന് ഓണാക്ക്. അപ്പോൾ ഫോഗ് ഇതാ ഷാർപ്പാണ്. രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറൻ്റാണ്. വാം വൈറ്റ് യെല്ലോ പ്രൊജക്ടർ ലാമ്പാണ് കേട്ടോ. അതേപോലെ തന്നെ ഹെഡ് ഒന്ന് ഓണാക്ക്, പാസടി. അത്യാവശ്യം പവറാണ്. ആംബിയൻസ് ലൈറ്റ് ജസ്റ്റ് കാണിച്ചത്. ആംബിയൻസ് ആണല്ലോ ഓനെ, ആംബിയൻസ് കേട്ടോ. എന്തായാലും ഇതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. പക്ഷേ ഞാനിങ്ങനെ കണ്ടിന്യൂഷൻ. അതേമാതിരി നമ്മൾ ഈ ഒരു ലൈറ്റ്, നമ്മൾ ഡോർ ഓപ്പൺ ലൈറ്റ് കേട്ടോ, ഭയങ്കര രസമാട്ടോ. കണ്ടോ അത് എത്രത്തോളം കാണുന്നുണ്ട് കണ്ടോ, ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ കണ്ടോ, ഡോർ ഓപ്പൺ ലൈറ്റ് ഇനി ബാക്കിലുണ്ട് കേട്ടോ. 4 ഡോർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡോർ ഓപ്പൺ ലൈറ്റ് ടൊയോട്ട, പക്ഷെ നല്ല രസമാട്ടോ കാണാൻ. അതേപോലെ ആംബിയൻസ് കണ്ടോ, നൈറ്റ് വിഷനും കാര്യങ്ങളും കണ്ടോ. ഇനിയിപ്പോൾ ഡാഷും കൂടി ഉണ്ടല്ലോ നിഹാലേ.
ഡാഷുണ്ട്.
ഭയങ്കര രസമാണ് ഇതിൻ്റെ ആംബിയൻസ് ഇട്ട്, ഭയങ്കര രസമാണെന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്. കാരണം ഭയങ്കര ഒരു ക്വാളിറ്റി, നമുക്ക് തന്നെ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമ്മളെ ബോട്ടിൽ, അതേപോലെ തന്നെ ഹാൻഡിലിൻ്റെ പോർഷനാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം കഴിയാറായി, ബാക്കി ഫൈനലാണ് എന്തായാലും. ഓക്കെ, പിന്നെ ഗ്രില്ലിലുണ്ട് ലൈറ്റ് കൊടുക്കുന്നുണ്ട്. ഫിക്സ് ചെയ്യല്ല നിഹാലേ, എന്നാ വാ നമ്മളത് ഫിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ
നമ്മൾ ഇന്നലെ കട ക്ലോസ് ചെയ്തില്ല കേട്ടോ.
ഇന്ന് കൃഷ്ണൻ ഡെലിവറിയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കൃഷ്ണൻ വീലിടാൻ പോകണം കേട്ടോ. കൃഷ്ണൻ്റെ ഓൾമോസ്റ്റ് വർക്കെല്ലാം കഴിഞ്ഞ് ഇനി വീലും കൂടെ ഇടണം. വീല് ജി മാക്സിൻ്റെ വീലാണ്. അതേപോലെ തന്നെ ടയറും മിഷീനാണ് കേട്ടോ. നല്ല കിട്ടില്ല ടയറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാദ്യം പോയിട്ട് നമുക്ക് വീലിടാം. ഓൾറെഡി വർക്ക് ചെയ്യാൻ എന്തായാലും വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ആൾട്ടിസ് ഓൾറെഡി ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. വേറെ എന്തൊരു വർക്കും കൂടി പറഞ്ഞിട്ടുണ്ട് ആൾട്ടിസ് കേട്ടോ. അപ്പോൾ അത് നമുക്കിത് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിന്ന് BM എടുക്കാൻ പോകണം. അപ്പോൾ ക്രിസ്റ്റൻ്റെ ഡോർ വൈസർ ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. ഡോർ വൈസർ നമ്മൾ സൂപ്പർ ലീഗ് എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ്. അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ്. ഡോറൊക്കെ നല്ല സ്ട്രോങ് ആണ്.
ഇവർക്ക് മനസ്സിലാവില്ലല്ലോ നിങ്ങളിപ്പോൾ ഇങ്ങനെ പറഞ്ഞാലേ. അങ്ങനെ പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ലല്ലോ ഇപ്പോൾ.
അല്ല, ഗമ്മ് നല്ല സ്ട്രോങ് ആണ്. മറ്റേ നമ്മൾ ഈറ്റാക്കും ചിലത്, പക്ഷെ ഇതിനെൻ്റെ ആവശ്യമില്ല. ആവശ്യം നല്ല പിടിക്കാൻ ഗമ്മാണ്.
ഓൾറെഡി ഇതൊരു മെൽറ്റായിട്ടുള്ള പോലത്തെ ഗമ്മാക്കിയിട്ടുണ്ട്. ഡോറൈസർ വന്നപ്പോൾ ഒന്നും രക്ഷയായി വണ്ടി. അപ്പോൾ കൃഷ്ണ വീല് മാറ്റി വേറെ സംഭവം ഉണ്ടായി. മിഷന്റെ ടയർ നമ്മളിവിടെ ഇല്ലാണ്ട് ഓർഡർ ചെയ്ത് വരുത്തിയായിരുന്നു. അപ്പോൾ ഒരു ടയർ പൊട്ട്, അപ്പോൾ വേറെ അയച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് നിന്നായിരുന്നു. അപ്പോൾ വേറെ ടയർ എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ. 3 ടയർ വീലും ഒന്ന് ലോക്കൽ സാധനം, ഒന്ന് ലോക്കൽ സാധനം കണ്ടോ. നാഫി പോളിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ പോളിഷ് ചെയ്യാൻ വിചാരിച്ച് നമുക്ക് അടുത്ത വീലും കാര്യങ്ങളും ഇതാ എത്തിയിട്ടുണ്ട്. അടുത്ത ഇന്നോവക്കുള്ള വീലാട്ടോ, ജസ്റ്റ് ഇറക്കി വെക്കണം. ഓക്കെ, അപ്പോൾ അതാ അടുത്ത ഇന്നോവക്കുള്ളതാണ്. ഇതും ജി മാക്സിൻ്റെ വീലാട്ടോ. ജി മാക്സിൻ്റെ 17 ഇഞ്ച് വീലാണ്. പോളോൻ്റെ ബെൽറ്റൊക്കെ മാറ്റിയിട്ടോ. ബെൽറ്റ് ടക്കാട്ടൻ്റെ ബെൽറ്റാണ് ചെയ്തിട്ടുള്ളത്. കിടിലൻ ബെൽറ്റാണ്. ഓക്കെ, അതേപോലെ നാപ്പി പോളിഷ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഡെലിവറിക്കുള്ള കേട്ടോ. നാപ്പി പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന് മുഖം നോക്കി സംസാരിച്ചേ. ഒന്ന് മുഖത്ത് നോക്കി.
എന്താടാ?
അത് വേറെ കല്യാണം, കല്യാണം.
ബാക്കി പുള്ളി നോക്കിക്കോട്ടെ.
ബാക്കി കാര്യങ്ങൾ.
ബാക്കി ആ സൈഡ് തോന്നുന്നല്ലേ? അപ്പോൾ അതാ ക്രിസ്റ്റൻ്റെ ഡെലിവറിയും കാര്യങ്ങളാണ്. ഇവർ ആലപ്പുഴ കേട്ടോ. വണ്ടിയിൽ അത്യാവശ്യം നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം വണ്ടി എടുത്ത് നേരെ നമ്മുടെ അടുത്ത് കൊണ്ടു തന്നിട്ടുള്ള ഷോറൂമിൽ നിന്ന് ഇറക്കി നേരെ നമ്മുടെ ഷോപ്പൊക്കെ വന്നത്. ഓക്കെ, കാരണം വണ്ടി അങ്ങ് നോക്കുമ്പോൾ കിലോമീറ്റർ 400 സംതിങ് കിലോമീറ്ററാണ്. അപ്പോൾ 300 290 കിലോമീറ്റർ ഇങ്ങോട്ടുള്ളതും പിന്നെ അവർ ജസ്റ്റ് ഒന്ന് ഷോറൂമിൽ നിന്ന് ഇറക്കി വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ, അത്രയേ ഉള്ളൂ. റെഡി. അപ്പോൾ ഇതാ ഡെലിവറിയും കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. ഇതിലൊരുപാട് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഹെഡിൻ്റെ ബൾബ്, അതേപോലെ തന്നെ ഗ്രില്ലിൻ്റെ അകത്തൊരു ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ഫോഗ് ബൾബ് ചെയ്തിട്ടുണ്ട്, ഡീക്രോം ചെയ്തിട്ടുണ്ട്, alloys 17 inch with tyre step, അതേപോലെ 360 ക്യാമറ, നാനോ സെറാമിക് ടിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടൈൽ ലാമ്പ് ഉണ്ടോ, tail lamp smoke ആക്കിയിട്ട് tail lamp, rear bumper garnish, rear reflector, അതേപോലെ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ കസ്റ്റം സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആംബിയൻസ്, ഓക്കെ, ആംബിയൻസൊക്കെ പക്കാ ഒരു ഫിറ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ള ആംബിയൻസ് ആയിട്ടുള്ള.
പിന്നെ ഇവർ ഫുൾ സെറ്റായിട്ടാണ് നന്നായിട്ടാ. അതാ ക്യാമറയും കാര്യങ്ങളും വീഡിയോ ഒക്കെ ഓരും ചെയ്യുന്നുണ്ട്. അത് പിന്നെ ക്യാമറ ആയിട്ടാണ് ചെയ്യുന്നത്. ഒരു ഫ്രണ്ടാണ് കേട്ടോ. അവരിനി വണ്ടി എടുത്തിട്ട് നേരെ ഒന്ന് ഊട്ടി പോവാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നാട്ടിൽ പോകണുള്ളൂ. അടിപൊളി കസ്റ്റമറാണ് കേട്ടോ, നല്ല കസ്റ്റമറാണ്. കാരണം നല്ല ക്ഷമയുള്ള, കാരണം ഇന്ന് രാവിലെ 11 മണിക്ക് വേണമെന്ന് പറഞ്ഞ വണ്ടിയാണ് അല്ലേ? 11 മണിക്ക് ഡെലിവറി പറഞ്ഞ വണ്ടിയാണ്. സമയം ഇപ്പോൾ എന്തായി? 5.
പെയിന്റ് ചെയ്ത സൂപ്പറായി കേട്ടോ ആ ലുക്ക്.
ആകെ ഗ്ലോസി ബ്ലാക്ക് അല്ലേ? അടിപൊളിയല്ലേ? ഊട്ടി പോകണ്ടെന്ന്? ഊട്ടി പോകണ്ടോ?
അവിടെ പോവാ അവിടെ റൂമൊക്കെ ഓൾറെഡി എടുത്തു കഴിഞ്ഞു.
ഊട്ടി പോവാണ് ഓൾറെഡി എടുത്ത്. ഓക്കെ, നേരെ പോയി വീഡിയോ എടുക്കാം. അല്ല അഞ്ഞിൽ പോയി ലൈറ്റ് പോകില്ലേ? ഷോർട്സ് എടുത്തിക്കണോ? ഷോർട്സ് എടുത്തോണ്ട് സ്റ്റിൽ അടിച്ചോ. അപ്പോൾ അതാ ജസ്റ്റ് നമ്മൾ വണ്ടി വീഡിയോ എടുക്കാൻ പോലെ റനീസേ, വീഡിയോ എടുക്കാൻ പോകും.
വീഡിയോ എടുക്കാൻ പോ.
ഇതോ വണ്ടി എടുക്കാം, ഞാൻ ഇവരെ കൂടെ വരാം കേട്ടോ. ഇനി മറ്റേ വൈബാക്കണോ? ഫോഗ് മഞ്ഞ് മറ്റേത് വെള്ളയാക്കിയാലോ? രസമുണ്ടാവോ?
മറ്റേ കളർ മാറില്ല.
മാറും. ട്രൈ കളർ ആക്കാം, അങ്ങനെ ആക്കണോ? നിഹാലോടെ ഞാൻ അങ്ങനെ ആക്കണോ? ഓ പിന്നെ ഓക്കെ അല്ലേ? ക്രോസ് ആണ് കേട്ടോ. ബിസ്മില്ലാ. ഓ കുറച്ച് കുറച്ച്, അയ്യോ പൊട്ടിക്കണ്ട, കുറച്ച് കുറച്ച് വരൂ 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 വരൂ. ആ അപ്പോൾ നമ്മളിതാ സ്ഥിരം സ്പോട്ടിൽ വീടെടുക്കാൻ വന്നാണ്. അപ്പോഴാണ് ബ്ലോക്ക് കണ്ടോ, ഒരുപാട് ഭയങ്കര ബ്ലോക്ക് അല്ലേ?
ഓ ഹത്താട്ടൊക്കെ ഉണ്ടല്ലോ.
ഗതി കിട്ടാത്ത ബ്ലോക്ക്. ഇതെന്ത് ബ്ലോക്കാണ് ഇതൊക്കെ? എപ്പോഴാണ് രക്ഷപ്പെടാനാണോ?
പറയും, ആ പറയും.
ഞാനതല്ല അങ്ങോട്ടൊക്കെ ഇത് ഈ റോഡ് ആദ്യം ട്യൂബാക്കിയാലും പിടിച്ചടിക്കണം.
ആ
ഈ സർവീസ് റോഡ് ഇതൊക്കെ ഇവിടെ ഇടക്കിടക്ക് ബ്ലോക്ക് ഉണ്ടാണ്. പക്ഷേ ഈ റോഡ് നിന്നിട്ടും സർവീസ് റോഡ് അതായത് ട്യൂബയാണ്, അതൊക്കെ എന്നെ അങ്ങനെയാണെങ്കിൽ കൂടിയിട്ട് അത്ര പബ്ലിസിറ്റി കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു.
പറടാ.
ഇപ്പം എന്തായി, എല്ലാവർക്കും ധൈര്യമായി. കാരണം അതിൽ വരാൻ പേടിച്ച ആൾക്ക് ഇനി പേടിയില്ലാതെ ഞാനും പോവാ എനിക്കും പോവാ ട്യൂബാണല്ലോ എന്നുള്ള വൈബായി, ആ ഒരു മൈൻഡായി ആൾക്കാർക്ക്.
ഞാൻ പറഞ്ഞോണ്ട്
അതന്നെ. ഓക്കെ,
ഇതിലെങ്ങനെ ടു ആക്കുമല്ലേ?
ഇതിങ്ങനെ ട്യൂബ് ആക്കുക, അതാണ് രസം. ചെക്കന്മാരെന്താ ഇങ്ങനെ നോക്കണ, തല്ലു കിട്ടുമോ?
നമുക്ക് ഇതിൽ ബ്ലോഗിൽ ഉൾപ്പെടുത്തിയാലോ?
ആ
ക്യാമറ അടിയിൽ അടിയിൽ.
ഒരു ഭയങ്കര വൈബിലാണ്, ഒരു ട്രിപ്പ് മോഡാണ്. എന്ത് ബ്ലോക്കാണത്!
വ്യൂ ആക്കിയാൽ
ഇത് അവിടെ വരെ ഉണ്ട് കുറേ ഇതാണോ ഇത് ഇവിടെ കുറേ ദൂരമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലോങ് സൈറ്റാണ്, അല്ല സോറി ലോങ് ബ്ലോക്കാണ്. ഇത് കണ്ടോ MS trans. ഇതിനെ മേലേക്ക് ചാടി കയറിയാലോ? ഓ, നമ്മളെ മിൻറ്റ് സിവിക്കിൻ്റെ ഡൂബ്ലി, മിൻറ്റ് സിവിക്കിൻ്റെ ഡൂബ്ലി. ഇതാ മിൻറ്റ് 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 സിവിക്ക് വരുന്നുണ്ട്, മിൻറ്റ് സിവിക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് ബെഞ്ചോ? എന്താ ഇത് KSRTCൻ്റെ ഒക്കെ ഒരു അവസ്ഥ. KSRTC ഒക്കെ വൈബ് അടിച്ചത് പോണ്, ചളിയുണ്ട്. ഇതോ മിൻറ്റ് സിവിക്ക് ബാക്കിൽ ബാക്ക് ബെഞ്ചോ? DC correct കളറല്ലേ മിൻറ്റിൻ്റെ സെയിം. എങ്ങനെ ടിയാഡിയോ ഡാനി ഷാലിമാർ. എങ്ങനെയുണ്ട് ബ്ലോക്ക് ഇതോ? സെറ്റല്ലേ? കിടിലൻ ബ്ലോക്ക്. അപ്പോൾ കിടിലൻ ബ്ലോക്കാണ്. വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഇവർ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ചെയ്ത കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡ് ലാമ്പിൻ്റെ ബൾബ് അപ്ഡേറ്റ് ചെയ്തു. ഫോഗ് ലാമ്പില്ലാത്ത വണ്ടിയായിരുന്നു, ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്, ഡീക്രോം ചെയ്തു. അതേപോലെ ജസ്റ്റ് ചെറിയൊരു ഗ്രില്ല് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, 360 ക്യാം ചെയ്തിട്ടുണ്ട്, പിന്നെ നാനോസെറാമിക് ടിൻ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ 17 ഇഞ്ചിൻ്റെ വീൽ ചെയ്തിട്ടുണ്ട്, ബ്രംബോ കാലിബർ കവർ ചെയ്തിട്ടുണ്ട്, സൈഡ് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഔട്ട് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഡോർ വൈസേഴ്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടൈൽ ലാമ്പ്, നമ്മൾ ആ ടൈൽ ലാമ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലെ ലോഗോസ് കാര്യങ്ങളെല്ലാം ബ്ലാക്ക് ഔട്ട് ചെയ്തു. ബാക്കിലൊരു ഇത് കൊടുത്തു, ബമ്പർ പ്രൊട്ടക്ടർ അല്ലെങ്കിൽ ക്രാഷ് ഗാർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബമ്പർ റിഫ്ലക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയറിലാണ്, ഇൻറ്റീരിയറിൽ നമ്മൾ അത്യാവശ്യം നല്ല വർക്കുണ്ട്. കസ്റ്റം സീറ്റ്, ആംബിയൻസ് ലൈറ്റ്, അതേപോലെ റൂഫ് ക്ലോത്ത്, ഫ്ലോർ മാറ്റ്, ഇങ്ങനെ ഒരുപാട് ഏകദേശം നല്ലൊരു എമൗണ്ടിൻ്റെ വർക്ക് ഈ വണ്ടിയിൽ ഏകദേശം ഒരു 3.5 ലക്ഷത്തിൻ്റെ മുകളിലുള്ള വർക്ക് ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മളെ BM ഒന്ന് കൊണ്ടുപോട്ടാ. ഇവർക്ക് എന്തോ നാളെന്തോ ഫംഗ്ഷൻ ഉണ്ട്, ഇതൊന്ന് വണ്ടി വേണമെന്ന് പറഞ്ഞ ഇവരൊന്ന് കൊണ്ടുപോട്ടാ. അതിന് വേണ്ടിയിട്ട് വാഷ് ചെയ്ത് സെറ്റാക്കിക്കൊണ്ട് കേട്ടാ.
അപ്പോൾ ക്രിസ്റ്റ ഇതാ പോവാണ് കേട്ടോ. ക്രിസ്റ്റ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഓരോ പഴയ സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കയറ്റി. അപ്പോൾ അവരിതാ പോവാണ്. വണ്ടി ഉഷാറാക്കിയിട്ടുണ്ട്.
ആ മതി, ഫുൾ ഇറക്കണ്ടേ, അത്രേ ഉള്ളൂ റോഡ്.
അത് റെഡിയാണ്. ആരാണീ വെച്ച് എൻ്റെ കൂടെ ആരേനി? അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വർക്ക് അവസാനിക്കാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ ബായ്.